അപ്പോൾ നമ്മൾ ഈവനിങ്ങിൽ കാസ്റ്റിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളിന്ന് വറ്റ പിടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആറ്റത്തിൻ്റെ പത്ത് ഗ്രാം ജിഗാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഓഷ്യൻ സ്റ്റേജിൻ്റെ സെവൻ ഫീറ്റ് സ്റ്റിക്കാണ്. പിന്നെ റീല് ഡൈവയുടെ ഫ്രെയിംസ് എന്ന് പറയുന്ന റീലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വറ്റ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ,
പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. ആ കമന്ററി വിട്.
നമ്മൾ ഓഷ്യൻ സ്റ്റേജിൻ്റെ സ്റ്റിക്കിൽ ഓ ആ സൈഡിലേക്കാണല്ലോ നമ്മളെടുക്കുന്നത്.
അത് പോട്ടെ, അത് വരും, റിട്ടേൺ വരും, റിട്ടേൺ വരും. അവൻ അടിക്കുകയില്ല. റിട്ടേൺ പോയില്ലേ?
ഏ
റിട്ടേൺ പോയില്ലേ?
ആ അതെ അതെ അതെ.
ഓടെ ഓടറേ, ഒന്ന് ഓടണേ. പതുക്കെ മതി, പതുക്കെ മതി. കണ്ടേ കണ്ടേ.
ബ്രൈഡ് കല്ല കയറല്ലേ, കല്ല കയറല്ലേ, വലിച്ചു കെട്ടിയിട്ട് ഇപ്പുറത്തോട്ട് കെട്ടിട്ട്
ആ ഏട്ടെ ഏറേ ഏറേ. ആട്ടത്തിന്റെ ജിഗ്ഗിരിക്കണ കണ്ടാ. ഓ
അപ്പോൾ വിഷ്ണു ഒരു വീണ്ടും ഒരു വറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ അത് കുഴപ്പമില്ല, സൈസാണല്ലോ.
വലിക്കാൻ കേട്ടോ, അടുപ്പിക്ക്.
ഞാൻ പെട്ടെന്നൊന്നും ചോദിച്ചു, എനിക്ക് കര കൊള്ളണം. ഞാൻ
ഏറ്റു പോയി കളിക്കാൻ കൊണ്ടുവാ, നേരെ വാ.
അവിടെ കിടക്കുവാ.
എന്റെ മനുഷ്യൻ നിങ്ങൾ വലിച്ചു കേട്ടതിനാ ഇതെന്നീ കാണിക്കണ പുള്ള കളിക്കണ. കുറച്ചുകൂടെ ഒരു പൊട്ടിക്കൂടെ ഡ്രാഗിട് ടൈറ്റ് ചെയ്യ്, ഒരു രണ്ട് സ്റ്റെപ്പ്. അത്രയൊന്നും കൂട്ടല്ലേ. എവിടുന്നാ വന്നെ?
കല്ല കല്ല കല്ല, ഇങ്ങനെ മാറി, ഇങ്ങനെ പോ, വെളിയിലോട്ട് പോ.
ആ ആ ആ ലോഡ് അല്ല, ലോഡ് ഇട്ടപ്പോ ഫീല് മനസ്സിലായല്ലേ? ഏ അതാണ് പറഞ്ഞ ലോഡിട, ലോഡ് ഇട്ടാലാ ഫീല് കിട്ടുള്ളൂ. ഇപ്പൊ ചോദിച്ചോടെ പോളല്ല. ഇത് കൈ വറക്കണ മീൻ വലിക്കുന്നതാണ്.
ഇല്ല, ഞാൻ ഇങ്ങനെ ആശാനേ ആശാനേ ഇങ്ങോട്ട് ഇടണേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ബ്രൈഡ് ഒരേ പൊട്ടും.
മറ്റാ ചങ്ക പൊളി സാധനം, പൊളി പൊളി.
നേരെ നോക്കി പറ.
ആട്ടത്തിന്റെ ജിഗ്ഗയാണ്.
ആ നല്ല വറ്റയാ. വരുവാ, പോര് പോര് പോര്. ആ നമുക്ക് വീണ്ടും ഒരു വറ്റ അടിച്ചിട്ടുണ്ട്. ആയി വാ, വീണ്ടും ഒരു വറ്റ അടിച്ചിരിക്കും. ആറ്റത്തിന്റെ.